ഇന്ന് വീട് വെക്കുന്നവർക്ക് ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്കാണ്. സെപ്റ്റിക് ടാങ്ക് ഏത് ഭാഗത്ത് വെക്കണമെന്ന് പലർക്കും അറിയില്ല. സെപ്റ്റിക് ടാങ്കിന്റെ സ്ഥാനമെന്ന് പറയുന്നത് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വീടിന്റെ വടക്ക് പടിഞ്ഞാറിന്റെ പടിഞ്ഞാറിലാണ് സെപ്റ്റിക് ടാങ്ക് ചെയ്യേണ്ടത്. അതായത് ഇപ്പം നമ്മൾ ഒരു വീട് വെച്ചു, ഇതാണ് നമ്മുടെ വീട്. ഈ വീട് വെച്ചപ്പോൾ ഈ വീടിന്റെ തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. അങ്ങനെയാണെങ്കിൽ വടക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നത് ഈ ഭാഗമാണ്. വടക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന ദിക്ക്. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്ത് വേണം സെപ്റ്റിക് ടാങ്ക് ചെയ്യാനായിട്ട്. അതായത് വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്കിൽ. ഇത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ചെയ്താന്ന് പറഞ്ഞാൽ ഈ ലൈൻ ഇതിനകത്തോട്ട് കയറും. അതേപോലെ തന്നെ ഇത് ഇവിടെ കൊണ്ടൊന്നും ചെയ്യാനും പാടില്ല, അത് കോടി കുത്തും. മനസ്സിലായില്ലേ? അപ്പോൾ വടക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറിൽ ചെയ്യും. ഇവിടെ ചെയ്യാൻ പാടില്ല. ഇവിടെ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉച്ചത്തിലായിട്ടുള്ള സ്ഥലമാണ്, ഇത് നീച്ചത്തിലായിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ നീച്ചത്തിൽ വേണം ഇതുകൊണ്ട് വെക്കാൻ. അപ്പോൾ വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്കിലാണ് വയ്ക്കുക. ഒരുപാട് ആൾക്കാർ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കൊണ്ടുപോയി വടക്ക് പടിഞ്ഞാറിന്റെ പടിഞ്ഞാറിൽ ചെയ്യുന്നവരുണ്ട്. അത് തെറ്റാണ്. തീരെ നിവൃത്തിയില്ലെങ്കിൽ ചെയ്യാം എന്നേ ഉള്ളൂ. അപ്പോൾ സെപ്റ്റിക് ടാങ്കിന് അതിൻ്റെതായിട്ടുള്ള സ്ഥാനമുണ്ട്. അതുപോലെ ഏറ്റവും പറ്റാത്ത മൂന്ന് സ്ഥലങ്ങളെന്ന് പറയുന്നത്, ഒന്ന് വടക്ക് കിഴക്ക് ഒരു കാരണവശാലും പറ്റത്തില്ല. വടക്ക് കിഴക്ക് സെപ്റ്റിക് ടാങ്ക് ഉള്ളവർ ഉറപ്പായിട്ടും അവിടെ നിന്ന് മാറ്റണം. തെക്ക് കിഴക്ക് ഒരു കാരണവശാലും സെപ്റ്റിക് ടാങ്ക് പറ്റത്തില്ല, കടുത്ത സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് ഉള്ളത് കടുത്ത സാമ്പത്തിക പ്രശ്നവും സ്ത്രീകൾക്ക് രോഗവും ഉണ്ടാകും. അതുകൊണ്ട് ഈ മൂന്ന് ഭാഗത്തും ഒരു കാരണവശാലും സെപ്റ്റിക് ടാങ്ക് പാടില്ല. സെപ്റ്റിക് ടാങ്ക് പാടില്ല, വേസ്റ്റ് വാട്ടറിന്റെ കുഴി പാടില്ല, അവിടെ ഒരു തരത്തിലുള്ള നെഗറ്റിവിറ്റിയും പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാറ്റണം. അതേസമയം വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്കൊരു അണ്ടർഗ്രൗണ്ട് വാട്ടർ ടാങ്ക് ഉണ്ടെങ്കിൽ അത് വളരെയധികം ഗുണം നിങ്ങൾക്ക് ചെയ്യുകയും ചെയ്യും. അതേസമയം അത് തെക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കും ആ വാട്ടർ ടാങ്കും പാടില്ല. ഇനി ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് പോവാം. അപ്പം വീട്ടിലുണ്ടാവുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് ടൂർമാലിൻ നമുക്ക് ഉപയോഗിക്കാം. 4 ബൗളിനകത്ത് കല്ലുപ്പിട്ട് വെള്ളം ഒഴിച്ചിട്ട് ബ്ലാക്ക് ടൂർമാലിൻ പിന്നെ വീടിൻ്റെ 4 മൂലകളിലായിട്ട് വെക്കുന്നത് വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് ഊർജ്ജത്തെ വലിച്ചെടുക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ 2024 വെൽത്ത് ഡയറക്ഷനായ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു wealth symbols, Chinese coin, ingot, citrine എല്ലാം കൂടെ വെക്കുന്നത് വെൽത്തിനെ അട്രാക്ട് ചെയ്യാനായിട്ട് നല്ലതാണ്. അതേ കണക്ക് തന്നെ ഹെൽത്ത് പ്രോബ്ലം ഉള്ള വീടുകളിൽ ബെഡിന് സമീപത്ത് ഇത്തരത്തിലുള്ള ഒരു കലാഭാഷ് ഇടുന്നതും നമുക്ക് ആരോഗ്യം മെച്ചപ്പെടാനായിട്ട് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.